കേരളത്തിലെ 17 റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകളിലും 64 സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകളിലും ഒരേ സമയം നടത്തിയ vigilence റെയ്ഡിന്റെ ഫലം ഞെട്ടിക്കുന്നതായിരുന്നു. ജൂലൈ 19-ന് വൈകുന്നേരം 4:30 മുതലായിരുന്നു ഓപ്പറേഷൻ ക്ലീൻ വീൽസ് എന്ന് പേരിട്ട മിന്നൽ പരിശോധന. 11 ഏജന്റുമാർ, 21 ഉദ്യോഗസ്ഥർ എന്നിവരിൽ നിന്ന് ലക്ഷങ്ങൾ പിടിച്ചെടുത്തു. നിരവധി ഓഫീസുകളിലെ 21 ഉദ്യോഗസ്ഥർ UPI ഇടപാടിലൂടെ ഏജന്റുമാരിൽ നിന്ന് കൈപ്പറ്റിയത് 7.85 ലക്ഷം രൂപയാണ്. റെയ്ഡിൽ കണ്ടെത്തിയതിന്റെ വിശദാംശങ്ങൾ വേറെയുമുണ്ട്. പക്ഷെ കണ്ടെത്തിയതിലും വലിയ ഞെട്ടലാണ് പിന്നീടുണ്ടായത്. റെയ്ഡിന് തുടർ നടപടികളൊന്നുമില്ല എന്നാണ് ആരോപണം. കുറ്റക്കാർക്കെതിരെ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് ടോറസ് ടിപ്പർ അസോസിയേഷൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരും പൗരന്മാരും തമ്മിലുള്ള ഒരു പ്രധാന കണ്ണിയാണ് കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ്. വാഹന രജിസ്ട്രേഷൻ, ഡ്രൈവിംഗ് ലൈസൻസുകൾ എന്നിവ നൽകുകയും പുതുക്കുകയും ചെയ്യുക, വാഹനങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ നൽകുക, വിവിധ പെർമിറ്റുകൾ അനുവദിക്കുക തുടങ്ങി നിരവധി അവശ്യ സേവനങ്ങൾ ഈ വകുപ്പിന്റെ ചുമതലയിലാണ്. സമൂഹത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങളുമായി നേരിട്ടും നിരന്തരമായി ബന്ധപ്പെടുന്ന വകുപ്പ് എന്ന നിലയിൽ കാര്യക്ഷമമായ പൊതുസേവനം ഉറപ്പാക്കുന്നതിനും റോഡ് സുരക്ഷ പരിപാലിക്കുന്നതിനും മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രവർത്തനത്തിലെ സത്യസന്ധത അത്യന്താപേക്ഷിതമാണ്. ഓപ്പറേഷൻ ക്ലീൻ വീൽസ് വ്യക്തമാക്കുന്നത് അഴിമതി ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും വകുപ്പിന്റെ ഘടനയിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു പ്രശ്നമാണെന്നുമാണ്. മോട്ടോർ വാഹന വകുപ്പും അഴിമതിയും കൂടപ്പിറപ്പുകളാണെന്ന് ഈ ഓഫീസുമായി ബന്ധപ്പെടേണ്ടി വന്നിട്ടുള്ളവർക്ക് ഒരു സംശയം ഉണ്ടാകാനിടയില്ല. ഒരുപാട് തവണ പല പല പേരുകളിൽ vigilence റെയ്ഡുകളും മിന്നൽ പരിശോധനകളും നടന്നു. ഒരുപാട് പണവും തെളിവുകളോടെ പിടിച്ചെടുത്തു. ഒന്നും സംഭവിച്ചില്ല. അഴിമതി അഴിമതിയായി തന്നെ വളർന്നു. ഇടപാടുകൾ ഡിജിറ്റലായതോടെ അഴിമതി ഇല്ലാതാകുമെന്നായിരുന്നു പിന്നീട് അധികാരികളുടെ ഉറപ്പ്. അഴിമതി വീരന്മാരാകട്ടെ അതിനെയൊക്കെ വെല്ലാൻ പുതിയ മാർഗങ്ങൾ കണ്ടെത്തി. പല മന്ത്രിമാരും ഗതാഗത കമ്മീഷണർമാരും ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞു വന്നു. സിനിമാ സ്റ്റൈലിൽ പ്രകടനം നടത്തി. ഒന്നും സംഭവിച്ചില്ല. ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ടും അഴിമതിക്ക് എപ്പോഴും തുടർഭരണമായിരുന്നു. യഥാസമയം നടപടിയില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. തുടർ നടപടികളും ശിക്ഷകളും എവിടെയൊക്കെയോ വെച്ച് അട്ടിമറിക്കപ്പെടുന്നു. ഇടതായാലും വലതായാലും വകുപ്പിലെ വിവിധ യൂണിയനുകളും ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. കാര്യങ്ങൾ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹവും കഴിവുമുള്ള മന്ത്രിക്ക് പോലും നിസ്സഹായ അവസ്ഥ. എന്നാണ് ഇനി നമ്മുടെ സംവിധാനങ്ങൾ നന്നാവുക? കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പല പദ്ധതികളും ഇവിടെ നടപ്പാക്കാത്തതിന് ഒരു കാരണമേ ഉള്ളൂ: പോക്കറ്റിലേക്കുള്ള വരവ് നിലയ്ക്കും. ചെക്ക് പോസ്റ്റുകൾ അഴിമതിയുടെ കൂത്തരങ്ങായപ്പോൾ അവ പൂട്ടാൻ നിർദ്ദേശം വന്നു. അത് നടന്നില്ല. പകരം സമയമാറ്റമുണ്ടായി. പ്രവർത്തന സമയം രാവിലെ 10 മുതൽ വൈകുന്നേരം 5 വരെയായി. ഇതോടെ ഇരുളിന്റെ മറവിലുള്ള പണപ്പിരിവ് കുറഞ്ഞു. എന്നാൽ പട്ടാപ്പകൽ കൊള്ളയ്ക്ക് ഗൂഗിൾ പേ സഹായിയായി. ഇനിയിപ്പോൾ ചെക്ക് പോസ്റ്റുകളിൽ കൈക്കൂലിക്ക് 3 ഷിഫ്റ്റ് വേണമെന്ന് വാഹന ഇൻസ്പെക്ടർമാരുടെ സംഘടന ആവശ്യപ്പെട്ടിരിക്കുകയാണത്രേ. അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ട്രെയിനിംഗ് സെന്റർ തുടങ്ങാനുള്ള നിർദ്ദേശവും നടപ്പായില്ല. 2021 ഇത് വിജ്ഞാപനം ചെയ്തതാണ്. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ നിയന്ത്രണം വാഹന ഇൻസ്പെക്ടർമാരിൽ നിന്ന് പോകാതിരിക്കാനാണ് ഗൂഢാലോചന. പുതിയ നിയമം വന്നാൽ ഡ്രൈവിംഗ് സ്കൂളുകൾക്കോ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്കോ ടെസ്റ്റുകളിൽ യാതൊരു പങ്കും ഉണ്ടാവില്ല. ഏജന്റുമാരായിരുന്നു എക്കാലത്തും മോട്ടോർ വാഹന വകുപ്പിലെ അഴിമതിയുടെ കേന്ദ്രങ്ങൾ. അവരെ ഓഫീസിന് പുറത്താക്കാൻ കിണഞ്ഞു ശ്രമിച്ച പല ഉന്നത ഉദ്യോഗസ്ഥരും പടിക്ക് പുറത്തായതല്ലാതെ മാറ്റമൊന്നും ഉണ്ടായില്ല. ഫിറ്റ്നസ് ടെസ്റ്റും ഡ്രൈവിംഗ് ടെസ്റ്റും ഒക്കെ ഏജന്റുമാരാണ് നിയന്ത്രിക്കുന്നത്. ഫിറ്റ്നസ് ടെസ്റ്റിന്റെ കാര്യത്തിലും കേന്ദ്ര നിയമമുണ്ട്, ഇവിടെ നടപ്പാക്കുന്നില്ല എന്ന് മാത്രം. ഇതനുസരിച്ച് ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് സ്റ്റേഷനിൽ ഫിറ്റ്നസ് ടെസ്റ്റ് ചെയ്യണം. ഇത് RTO ഓഫീസുകളുടെ കീഴിൽ വരുന്ന സംവിധാനമല്ല. അവിടെയും ഇടങ്കോലിടുന്നത് യൂണിയനാണെന്നത് പരസ്യമായ രഹസ്യം.
ഓവർലോഡ് പിടുത്തമാണ് മറ്റൊരു ചാകര. ഇതിനുള്ള അധികാരം പോലീസുമായി പങ്കുവയ്ക്കാൻ വകുപ്പ് ഉദ്യോഗസ്ഥർ തയ്യാറല്ല. വാഹൻ സോഫ്റ്റ്വെയർ അഴിമതി കുറയ്ക്കാൻ സഹായിച്ചെങ്കിലും മറ്റു വഴികൾ ഇപ്പോഴും തുറന്നു കിടപ്പുണ്ട്. ജനാധിപത്യത്തിൽ ഏത് അഴിമതിയും ഇല്ലാതാക്കാൻ അങ്ങേയറ്റത്തെ രാഷ്ട്രീയ ഇച്ഛാശക്തി വേണം. രാഷ്ട്രീയ കക്ഷികൾ തുടർച്ചയായി യൂണിയനുകൾ ഉള്ളിടത്തോളം സമ്മർദ്ദങ്ങളേറും. പിന്നെ അഴിമതി പണത്തിന്റെ പങ്ക് ഉന്നതങ്ങൾ വരെ നീളുമ്പോൾ റിപ്പോർട്ടുകളും റെയ്ഡുകളും മുങ്ങിപ്പോകുന്നതിൽ അത്ഭുതപ്പെടാനില്ല. എല്ലാ ജനാധിപത്യ ജനസേവന മര്യാദകളെയും കാറ്റിൽ പറത്തുന്ന ഉളുപ്പില്ലാത്ത അഴിമതി തുടരുന്നിടത്തോളം കാലം പ്രബുദ്ധ കേരളം, രാഷ്ട്രീയ കേരളം, സാക്ഷര കേരളം തുടങ്ങിയ വിശേഷണങ്ങളൊക്കെ നോക്കുകുത്തികളായി നമ്മെ കൊഞ്ഞനം കുത്തിക്കൊണ്ടേയിരിക്കും.